എടവിലങ് പൊടിയൻ ബസാറിൽ വീടിനു നേരെ ആക്രമണം. എടവിലങ്ങ് പൊടിയൻ ബസാർ വെള്ളാപ്പിള്ളി വേണുവിന്റെ വീടിനു നേർക്കാണ് ആക്രമണം ഉണ്ടായത്. തിങ്കളാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റ വേണുവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീട്ടിലുണ്ടായിരുന്ന വേണുവിന്റെ അമ്മ, ക്യാൻസർ രോഗിയായ സഹോദരി, മകൾ എന്നിവരുൾപ്പെടെ നാല് സ്ത്രീകളെയും അക്രമി സംഘം കയ്യേറ്റം ചെയ്തതായി പരാതിയുണ്ട്. മൂന്നംഗ സംഘമാണ് ആക്രമിച്ചതെന്നും ആക്രമികളിൽ ഒരാളെ തിരിച്ചറിഞ്ഞതായും വീട്ടുകാർ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
എൻ്റെ ആങ്ങള. അപ്പം അതിലേ വന്ന് അങ്ങോട്ട് തല്ലി. മൂന്ന് പേരുണ്ടായി. ഞങ്ങളെ തല്ലി, ചില്ല് പൊട്ടിച്ച് ഒക്കെ. ചേച്ചിനെ തല്ലി, ഇയാൾ വേണിച്ചേട്ടൻ്റെ മോളെ തല്ലി. അല്ല, എൻ്റെ ആങ്ങളെയും എൻ്റെ നാത്തൂനും മോളും ഞാൻ വേണിച്ചേട്ടൻ്റെ പെങ്ങളും എൻ്റെ അമ്മയും.